കോഴിക്കോട് കോർപ്പറേഷൻ പരിധി അഥവാ നമ്മളെ വെള്ളിമാടുകുന്ന് അങ്ങാടി തന്നെ വെറും അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ ചേവരമ്പലം വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ഡിസ്റ്റൻസിലും നിസാൻ സൈറ്റിൽ ഇതാ എന്റെ ഈ പുറകിൽ കാണുന്ന രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നല്ല കീട്ടിലൻ തീരെ പഴക്കമില്ലാത്തൊരു വീട്. അതും അഞ്ച് സെൻറ്റിൽ മുറ്റത്ത് ഇന്റർലോക്കൊക്കെ ഇട്ട് രണ്ട് വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ പറ്റിയ തോതിൽ കോമൺ വാളൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ച് പക്കാ വി ഐ പി റെസിഡൻഷ്യൽ ഏരിയയിലാണ് നമ്മളെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കൂടിയ വെള്ളത്തിന് കിണറുണ്ട്, കോയിൽ കിണറുണ്ട്. അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയയിൽ ഈ വീടിന്റെ സൗകര്യം പറയുകയാണെങ്കിലോ താഴത്ത് രണ്ട് റൂം, രണ്ടും ഭാഗത്ത് അറ്റാച്ച്ഡ്, നല്ലൊരു ഹാൾ, സ്പേഷ്യസ് ആയ ഒരു കിച്ചൺ വരുന്നുണ്ട്. വർക്ക് ഏരിയ വേറെ തന്നെ പണി ഏൽപ്പിച്ചിട്ടുണ്ട്. നേരെ മേലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ രണ്ടും ഭാഗത്ത് അറ്റാച്ച്ഡ് ആയ രണ്ട് റൂം, നല്ലൊരു ബാൽക്കണി, ഓപ്പൺ ടെറസ് ഷീറ്റൊക്കെ ഇട്ട് നമുക്ക് ഉപയോഗമാക്കാൻ പറ്റിയ രീതിയിൽ നല്ലൊരു പണി തീർപ്പിച്ച നല്ലൊരു വീട്. ഇതിന് തൊട്ടടുത്ത് തന്നെ അഞ്ച് മിനിറ്റ് യാത്രയെ തൊട്ടടുത്ത് തന്നെ നമുക്ക് J D T Nirmala hospital, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ്, ഇക്ര ഹോസ്പിറ്റൽ, ഇത്രയും നല്ല പ്രൈം ലൊക്കേഷനിലാണ് നമ്മൾ ഈ അഞ്ച് സെന്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു മാർക്കറ്റിൽ ഏരിയ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതിന്റെ ഓണർ ആസ്ക് ചെയ്യുന്നത് എത്രയെന്ന് അറിയോ? ഒരു കോടി പത്ത് ലക്ഷം രൂപ. എല്ലാ മാർക്കറ്റിൽ ഏരിയയിലാണ്. അപ്പോൾ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പറെ മുകളിൽ കൊടുത്തിട്ട് നേരിട്ട് ഇങ്ങനെ തന്നെ വിളിച്ച് ഇങ്ങനെ തന്നെ ഡീലാക്കി. ഇനി അതല്ല എക്സ്ചേഞ്ച് ആണെന്നുണ്ടെങ്കിൽ മുപ്പത് റെഡിയാണ്. മുപ്പർക്ക് ചില്ലറ കിട്ടുന്ന രീതിയിൽ, പൈസ എന്തെങ്കിലും കിട്ടുന്ന രീതിയിൽ മൂപ്പർ റെഡിയാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ വിളിച്ച് ഇങ്ങനെ തന്നെ അന്വേഷിച്ച് ഇങ്ങനെ തന്നെ കച്ചവടമാക്കി കളയുന്നു. വെള്ളിമാടുകുന്ന് സൈഡിലും അതുപോലെ ചേവരമ്പലം സൈഡിൽ നിന്നും നാല് നിസാൻ സൈറ്റ് റോഡ് ആക്സസ് ആണ് നമ്മളെ ഈ സൈറ്റിലേക്ക്. ഇത്രയും നല്ല പ്രൈം ലൊക്കേഷനാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ നേരിട്ട് ഓണർക്ക് വിളിച്ച് ഡീലാക്കി കളിയാ. അത്രയും നല്ല ലൊക്കേഷനാണ് ഇവിടെ.